ഹലോ, ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലെ assistant engineer mechanical പോസ്റ്റിൻ്റെ കൺഫർമേഷൻ ഡേറ്റ് കൊടുക്കാൻ വന്നിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഈ നെക്സ്റ്റ് മന്ത് ലെവൻത്ത് ആണ്. എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഡിസംബർ ഫിഫ്റ്റീൻത്തിനാണ്. ഇനി ഇതിൻ്റെ സിലബസിലേക്ക് നമുക്കൊന്ന് പോവാം. സിലബസിൽ മൂന്ന് പാർട്സാണ്: mechanical engineering, agriculture engineering and mining engineering. ഇപ്പോൾ mechanical എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്തവരൊക്കെ തന്നെ കൂടുതലും ലാസ്റ്റ് തവണത്തെ സിലബസ് ഫോളോ ചെയ്തായിരിക്കും പഠിച്ചേക്കുന്നത്, അല്ലെങ്കിൽ മെക്കാനിക്കലിൻ്റെ കോർ ടോപ്പിക്സ് മാത്രമായിരിക്കും അവർ കവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സിലബസ് വന്നപ്പോൾ കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗിലും മൈനിങ് എഞ്ചിനീയറിംഗിലും കാര്യമായിട്ടുള്ള ടോപ്പിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്, വിത്ത് നല്ല ഒരു വെയിറ്റേജിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചലഞ്ചിങ് സിറ്റുവേഷനാണ്. എങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. നല്ലൊരു പോസ്റ്റാണ്, സാലറി സ്കെയിൽ കൊണ്ടും ജോബ് പ്രൊഫൈൽ കൊണ്ടും വളരെ അട്രാക്റ്റീവാണ്. അപ്പോൾ നിങ്ങളിതിന് പ്രിപ്പയർ ചെയ്ത് ഈ എക്സാം ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മുന്നോട്ട് തന്നെ നിങ്ങൾ പോവുക. ഇതിൻ്റെ ഒരു അവസരമായിട്ട് തന്നെ കാണുക. ഇപ്പോൾ നമ്മൾക്കറിയാം വാട്ടർ അതോറിറ്റിയിലെ ഈ പോസ്റ്റ്, അതിൻ്റെ അകത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മെക്കാനിക്കലും സിവിലും കെമിക്കലും ഒക്കെ ഉണ്ട്, ഇപ്പോൾ ടോപ്പിക്സ് പഠിക്കാനുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് തവണ ഈ എക്സാം നടന്ന സമയത്ത് ഇതിൻ്റെ ഫസ്റ്റ് റാങ്ക് നേടിയിരുന്ന മുഹമ്മദ് സാദിഖാണ്, നമ്മുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇപ്പോൾ എക്സാമിന് കൂടുതലും സിവിൽ ടോപ്പിക്സ് ആയിരുന്നു. എന്നാൽ ചുരുങ്ങിയ സമയത്തിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ പി എസ് സി എക്സാമിൽ തന്നെ അദ്ദേഹം ഫസ്റ്റ് റാങ്ക് നേടിയുണ്ടാകും. അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടൊരു ഗൈഡൻസും ഒരു പ്ലാനും ഒക്കെ ഉണ്ട്, ടോപ്പിക്സ് കവർ ചെയ്യാനുള്ളൊരു പ്ലാനും നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇത് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരേപോലെയാണ് ഇപ്പോൾ സാഹചര്യം. എല്ലാവർക്കും ഈ എന്താണ് രണ്ട് ടോപ്പിക്സും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സിവിലിലേക്ക് ടോപ്പിക്സ് ആയിരുന്നെങ്കിൽ ചിലപ്പം വാട്ടർ അതോറിറ്റി എക്സാംസ് ഒക്കെ എഴുതുന്നവർക്ക് അത് ഗ്രേഡ് ത്രീ, ഗ്രേഡ് വൺ അല്ലെങ്കിൽ ഈ എക്സാംസ് ഒക്കെ എഴുതുന്നവർക്ക് കുറച്ച് അഡ്വാൻറ്റേജ് കിട്ടിയേനെ. എന്നാൽ ആദ്യമായിട്ടാണ് മെക്കാനിക്കലിൽ ഈ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗിലും മൈനിങ് എഞ്ചിനീയറിംഗിലും ടോപ്പിക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെയാണ്. എന്നാൽ mechanical പോർഷൻസിൽ ഗ്രിപ്പുള്ളവർക്ക് ഈ രണ്ട് ടോപ്പിക്സിലോട്ട് കൂടുതൽ പ്രിപ്പറേഷൻ ചെയ്യാൻ അങ്ങോട്ട് ടൈം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല ഒരു എഡ്ജ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ എക്സാമിന് എങ്ങനെ തയ്യാറെടുക്കണമെന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വിത്ത് സ്റ്റഡി പ്ലാൻ, എപ്പോൾ നിങ്ങൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യണം, ഏത് ഓർഡറിൽ പഠിക്കണം, എത്രത്തോളം ഡെപ്തിൽ നിങ്ങൾ ഓരോ പോർഷൻസ് പഠിക്കേണ്ടതായിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് ഒരു ഡീറ്റെയിൽഡ് വെബിനാർ നമ്മൾ നടത്തുന്നുണ്ട്. Seventy five days study plan വെച്ചിട്ടാണ്. ഇപ്പോൾ വെബിനാർ ജോയിൻ ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യങ്ങൾ ഓർമ്മിച്ചോട്ടെ, ഏണസ്റ്റ് അക്കാഡമി നേരത്തെ തന്നെ ഇതിൻ്റെ ഒരു ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സിലബസ് മാറിയേക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആ ബാച്ചിനെ ക്രാഷായിട്ട് കൺവേർട്ട് ചെയ്യുവാണ്. ഇപ്പോൾ എന്നെ കേൾക്കുന്ന ഉദ്യോഗാർത്ഥികൾ, നിങ്ങൾ ഒരു കോച്ചിങ് നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഏണസ്റ്റ് അക്കാഡമി നിങ്ങൾക്കൊരു നല്ലൊരു ചോയ്സ് ആയിരിക്കും. കാരണം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു ആറ് വർഷക്കാലമായിട്ട് നമ്മൾ ഡിഫറെൻറ്റ് സ്ട്രീംസിലുള്ള, പ്രത്യേകിച്ച് mechanical, സിവിൽ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ സ്ട്രീമുകളിലൊക്കെ നമ്മൾ കോച്ചിങ് നടത്തി വരികയാണ്. ഇപ്പോൾ നമ്മൾ നടത്തിയ എക്സാമുകളുടെയൊക്കെ റിസൾട്ട് വന്നപ്പോൾ വലിയൊരു വിശേഷ വിജയമാണ് നമുക്ക് നേടാൻ സാധിച്ചിരിക്കുന്നത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ടോപ്പ് റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥികളുടെ ഫോട്ടോസാണ്.
അതേപോലെ തന്നെ ഇവരുടെ എല്ലാം സക്സസ് സ്റ്റോറീസ് നമ്മൾ നമ്മുടെ യൂട്യൂബ് സ്പേസിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോഴെന്തായാലും നിങ്ങൾ ഒരു നല്ല ഡെഡിക്കേഷനിലൂടെ ഈ എക്സാമിനെ സമീപിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ഗൈഡൻസും ഒരു എഫേർട്ടും ഇട്ട് നിങ്ങൾ ഈ എക്സാമിന് ഒരുങ്ങുവാണെങ്കിൽ ഈ എക്സാം എന്തായാലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വെബിനാറിന് ജോയിൻ ചെയ്യാനായിട്ടും കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ടും കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രിപ്പറേഷൻസിന് ഓൾ the best. കൂടുതൽ ജോബ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. Thanks.